അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം നമുക്ക് വീഡിയോ തുടങ്ങാം. കഴിഞ്ഞ ആഴ്ച ചോദിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എപ്പോഴാണ്? 40 വയസ്സിലാണ്. പിന്നീട് ചോദിച്ച ചോദ്യം ഇതാണ്, ആമിന ബീവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവി വഫാത്തായത് നബി തങ്ങൾക്ക് എത്രാമത്തെ വയസ്സുണ്ടാകുമ്പോഴാണെന്നാണ്. അത് 6-ാമത്തെ വയസ്സിലുണ്ടാകുമ്പോഴാണ് വഫാത്തായത്. ഇനി ഇന്നത്തെ ചോദ്യം വീഡിയോയുടെ അവസാന ഭാഗത്തുണ്ടാകും. ഇതിനുള്ള മറുപടി നാളത്തെ വീഡിയോയിലുണ്ടാകും ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീഡിയോ തുടങ്ങാം. ഇത് പതിവില്ലാതെ വീഡിയോയിൽ സ്വലാത്തൊക്കെ അല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ വിരൽ നോക്കുന്നെങ്കിൽ 10 വിരലും ഓരോരോ ടൈപ്പിലല്ലേ ഉള്ളത്, എല്ലാം ഒരേപോലെ ഉണ്ടാ ഇല്ലല്ലേ? അപ്പോൾ ഒന്നും തന്നെ നോക്കണ്ട, സ്വലാത്ത് ചൊല്ലിക്കോ. 10 സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇത് പതിവില്ലാതെ വീഡിയോയിൽ സ്വലാത്തൊക്കെ അല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിലൊരു comment വന്നിട്ടുണ്ടായി. എന്താണെന്നറിയോ? കിട്ടുന്നവരെ കണക്ക് പറയാതെ 10 സ്വലാത്ത് ചൊല്ലും. നമ്മളത് സ്വീകരിച്ചു ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ 10 സ്വലാത്ത് നമ്മൾ ചൊല്ലി. ആ കമൻറ്റിൽ വന്ന ആളുടെ പേരൊന്നും കാണുന്നില്ല. ആ കമൻറ്റിൽ വന്ന പേരെന്ന് അതായത് അവരുടെ പേരുണ്ടാകുമല്ലോ, അവർ comment ചെയ്ത ആൾക്കാർ, ആ ഒരു പേരും ഒന്നും ശരിയായിട്ടുണ്ടായ പേരല്ല, ഒറിജിനൽ പേരുണ്ടായിട്ടില്ല. യൂസർ 1234 അങ്ങനെ എന്ന് പറഞ്ഞിട്ട് പേരുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ശരിക്കുമുള്ള പേര് വെച്ചിട്ടല്ല ഇത്തരത്തിലുള്ള കമൻസുകൾ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ ചെയ്ത ആ സഹോദരൻ ചെയ്ത കമൻറ്റിന് നമ്മൾ എന്ത് ചെയ്തു, അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താക്കി, സ്വലാത്ത് ചൊല്ലി. ആ സഹോദരൻ പറഞ്ഞ് കിട്ടുന്നവരെ കണക്ക് പറയാതെ എന്ത് ചെയ്തു, 10 സ്വലാത്ത് ചൊല്ലിക്കോ, നമ്മൾ ചൊല്ലിയല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഇത്തരത്തിലുള്ള കമൻസുകൾ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ, ഇത് ജസ്റ്റ് ഒരു നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നതിൻ്റെ ഒരു നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാകും. എന്തെന്ന്, ഇപ്പോൾ യൂട്യൂബ് ഒരു ക്രിയേറ്റ് ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് എത്രയൊക്കെ സമ്പാദിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ട്, അവർ ഉസ്താദന്മാർ വാങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറിയാണ്. ആ വിഷയത്തിനെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല ഇന്നലത്തെ വീഡിയോയിൽ. ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള ഇത്ര മാത്രമാണ്. എന്തെന്ന്, വീഡിയോയിൽ കിട്ടുമായിരുന്നെങ്കിൽ ഇത്രയാണ് തുക, അല്ലെങ്കിൽ ഇത്രയാണ് വരുമാനം യൂട്യൂബിൽ നിന്ന് മാസമായിട്ട് ലഭിക്കാറുണ്ടാകും എന്നാണ് പറഞ്ഞിട്ട് പോയത് ആ ഒരു വീഡിയോയുടെ അകത്ത്. പക്ഷെ നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ച് നിങ്ങൾ വിചാരിച്ചത് എന്താണ്, നിങ്ങളെന്നല്ല, കുറച്ച് ആൾക്കാർ കാണുന്നതിൽ മിക്ക ആൾക്കാരും പോസിറ്റീവ് comment തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് കമൻറ്റ്സ് അടിക്കുന്ന ചില ആൾക്കാരുണ്ടാകും. കാരണം പിന്നെ ഇപ്പം വിരൽ നോക്കുന്നെങ്കിൽ 10 വിരലും ഓരോ ടൈപ്പിലല്ലേ ഉള്ളത്, എല്ലാം ഒരേപോലെ ഉണ്ടാകും ഇല്ലല്ലേ? അപ്പോൾ കുറേ ആൾക്കാർ കുറേ ടൈപ്പിലുണ്ടാകും. കുറേ ആൾക്കാർ അത് ഏറ്റെടുത്തിട്ടുണ്ട് ആ വീഡിയോ. പക്ഷെ ചില ആൾക്കാർ ഇങ്ങനത്തെ 10 സ്വലാത്ത് ചൊല്ലിക്കോ അത് ചൊല്ലിക്കോ. പക്ഷെ ഞാൻ ആ സ്വലാത്തിന് ഇവിടെ ചൊല്ലി സഹോദരന്, അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. സ്വലാത്ത് എങ്ങനെ പറഞ്ഞാലും നമുക്ക് അതിൻ്റെ കൂലി കിട്ടുമെന്നല്ലേ. തമാശക്ക് പറഞ്ഞാൽ പോലും സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തുമെന്നാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഏതായാലും ആ വിഷയം അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഇന്ന് നോക്കുന്നത് ആ ഒരു വീഡിയോയിൽ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഉസ്താദ് അതും വീണ്ടും എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഉസ്താദന്മാർ പൈസ വാങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആയിട്ടുള്ള ഓപ്ഷനാണ്, അത് വാങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് വിട്ടതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, എത്ര രൂപയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുമായിരിക്കുന്നത് എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര കിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മജ്ലിസുകളെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് വന്നു. സോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരും ചെയ്യേണ്ട. comment ഇടുന്നവർക്ക് എളുപ്പമാണ്. comment ഇടുന്ന ആൾക്കാർക്ക് വീട്ടിലിരുന്ന് കുത്തിരുന്ന് ഒന്നും പണിയൊന്നും ഉണ്ടാവില്ല. ചില കമൻറ്റ്സ് കിട്ടിയ വീഡിയോസിനല്ല, ഈ വീഡിയോസിന് മാത്രമല്ല, എല്ലാ ചാനലിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൽ പോയിട്ട് ഇത്തരത്തിലുള്ള ബാഡ് കമൻസൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേറെ ഒരു പണിയുമില്ല, ഇത് തന്നെയാണ് അവരുടെ പണി, എഴുതി ഇടാം. ഈ ഇടുന്ന ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ചെറിയൊരു കാര്യമല്ല, നല്ലോണം എഫേർട്ട് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഒരു യൂട്യൂബ് നിലനിർത്തിയിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ പ്രൊസീജിയർ ഉണ്ട്. ഒരു വിഷയം പറഞ്ഞുതരാം. യൂട്യൂബിൽ നമ്മളിടുന്ന കണ്ടന്റിൽ ജസ്റ്റ് ഞാനൊരു വേറെ ഒരാളെ വീഡിയോ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തന്നാൽ ആ വീഡിയോൻ്റെ ആൾ വന്നിട്ട് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ മറ്റെന്തെങ്കിലും തന്നെങ്കിൽ പിന്നെ ചാനലിൽ നമുക്ക് വീഡിയോ ഇടാൻ കഴിയില്ല, വീഡിയോ ഇടാൻ കഴിയുകയില്ല. പിന്നെ ആ ചാനൽ അവിടെ തന്നെ സ്റ്റക്കായിട്ടുണ്ടാവും. പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് അതിന് കുറേ എഫേർട്സ് ഉണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം, നിങ്ങൾ വിചാരിച്ച പോലെ വീഡിയോ ചെയ്ത് ഡയറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഏകദേശം ഞാൻ എടുക്കുന്ന ടൈം നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ആ മറ്റുള്ളവരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ വലുതായിട്ടൊന്നും എഡിറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കും, അതിന് ഇതെല്ലാം ഇടും. സോ അതിന് എനിക്ക് പിടിക്കുന്ന ടൈം എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് അത് എന്തിന്ന് പറയണമെന്ന് അതിന് കുറച്ച് നേരം എന്താവും പ്രിപ്പയർ ആവും. ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഓക്കെ 10 മിനിറ്റ് ഞാൻ അതിന് പ്രിപ്പയർ ആവും. പ്രിപ്പയർ ആയി കഴിഞ്ഞിട്ട് ഇവിടെ ലൈറ്റിങ്സ്, നിങ്ങൾക്ക് ഈ കാണുന്ന വെളിച്ചം ഇതൊന്നുമില്ല, ഇത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നതാണ്. അത് വെച്ച് പിന്നെ സ്റ്റാൻഡ് വെച്ച് മൊബൈൽ വെച്ചു, പിന്നെ വീഡിയോ ഓൺ ചെയ്തിട്ട് എന്തെങ്കിലും തെറ്റിയെങ്കിൽ പിന്നെ വീണ്ടും ഒന്നുകൂടി ആദ്യത്തെ മുതൽ തന്നെ മുണ്ടാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാനുള്ള സമയം ഏകദേശം ഒരു വീഡിയോ 10 മിനിറ്റ് നമ്മളിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 15 മിനിറ്റോളം സമയം പിടിക്കും ഇവിടെയെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്യണം. അതിന് വേണ്ട രീതിയിൽ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഔട്ട്പുട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ചെയ്ത വീഡിയോ എങ്ങനെയാണ് ചെയ്തത് അതിനെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. സോ ഇങ്ങനെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ആയി മാറിയത്. സോ ഇതിനെ എഡിറ്റ് ചെയ്യാൻ ഏകദേശം അരമണിക്കൂർ പിടിക്കും എഡിറ്റ് ചെയ്യാൻ. പിന്നെ അത് എക്സ്പോർട്ട് ചെയ്യാൻ ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കും. ടോട്ടലി ഒരു മണിക്കൂർ നമുക്ക് എഡിറ്റ് ചെയ്യാൻ തന്നെ സമയമെടുക്കും. ഒരു മണിക്കൂർ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ 15 മിനിറ്റ്, ഒരു മണിക്കൂറും 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി അതിന് തംബ്നെയിൽ ചെയ്യണം. തംബ്നെയിൽ എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ മുകളിൽ ഇങ്ങനെ കാണുന്ന ആ ഒരു തംബ്നെയിലില്ലേ, നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്, അത് ചെയ്യാൻ ഏകദേശം 10 മിനിറ്റ് പിടിക്കും. അതിൻ്റെ ടോപ്പിക്കൊക്കെ ചിന്തിച്ചിട്ട് എന്ത് തംബ്നെയിൽ ഇടണം എന്നൊക്കെ ചിന്തിച്ചിട്ട് അതിൻ്റെ ഇമേജ് ഡൗൺലോഡ്, PNG അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിന് ഏകദേശം ഒരു 10-15 മിനിറ്റ് അത് എടുക്കും. 1.5 മണിക്കൂറായി ഒരു വീഡിയോൻ്റെ ബാക്കിൽ. കഴിഞ്ഞില്ല. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നല്ലോണം സമയം പിടിക്കും. നെറ്റ്വർക്കൊക്കെ സ്ലോ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കഥ, അവിടെ തന്നെ സ്റ്റക്കായിട്ടുണ്ടാവും. അങ്ങനെ അതിനൊരു അരമണിക്കൂർ പിടിക്കും വീഡിയോ അപ്ലോഡ് ആവാൻ തന്നെ. ഏകദേശം 180p നല്ല ക്ലാരിറ്റിയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലോണം സമയം പിടിക്കും. അതിന് ഡാറ്റ വേണം, നല്ലോണം MB വേണം. ആ അപ്ലോഡ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ അതിന് ടൈറ്റിൽ, ടാഗ്, പിന്നെ ഡിസ്ക്രിപ്ഷൻ തുടങ്ങിയിട്ട് ഇങ്ങനെ കുറേ ഇത് ചെയ്തതിന് ശേഷം അതിന് ഒന്നുകൂടി ചെക്ക് ചെയ്യണം. എന്നിട്ടാണ് അതിനെന്താക്കുന്നത്, പബ്ലിഷ് ചെയ്യുന്നത്, നിങ്ങൾ ഈ വീഡിയോ ആയിട്ട് കാണുന്നത്. ഏകദേശം ഒരു 2.5 മണിക്കൂറോളം ഒരു വീഡിയോ ചെയ്യാൻ തന്നെ സമയം പിടിക്കും. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് എഫേർട്ട് എടുത്തിട്ട് വീഡിയോകൾ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആൾക്കാർ, അതിൻ്റെ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ തന്നെ ആയിട്ട് ചില ആൾക്കാർ രംഗത്തുണ്ട്. സോ പറഞ്ഞു വരുന്നത്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇനി അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നാൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അത്ര എഫേർട്ട് എടുത്തതെല്ലാം പോയി. സോ അതാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ആരും എന്നെ എന്നല്ല, യൂട്യൂബേഴ്സ് ആവട്ടെ, നിങ്ങൾ അവരെ ഒന്നും നെഗറ്റീവ് പറയാൻ വേണ്ടി, നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ആ വീഡിയോ കണ്ടില്ലെങ്കിലായി ബാക്ക് എടുത്ത് നിങ്ങളുടെ ആൾക്ക് പോവാം. നിങ്ങൾക്ക് ആ പോസിറ്റീവായിട്ട് എന്തെങ്കിലും തോന്നിയാൽ comment ഒന്ന് ഇടാം. അപ്പോൾ നല്ലൊരു അവർക്കൊരു മോട്ടിവേഷൻ രീതിയിൽ ഉണ്ടാകും. ഇതല്ലാതെ വെറുതെ മൊബൈലിലിരുന്ന് കുത്തിയിരുന്ന് വീഡിയോ, ഒരു പണിയും ഇല്ലാത്ത ആൾക്കാരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. വീട്ടിലിരുന്ന് മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യും, ആ ഇന്ന് ഓൻ്റെ വീഡിയോ വന്നില്ല, ഓൻ എന്തെങ്കിലും ഒരു comment ഇന്നിടണം, ആ ഒത്തി, എന്നിട്ട് കമൻറ്റ്സ്, വേണ്ടാത്ത കമൻറ്റ്സുകൾ. സോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് സന്മനസ്സ് നൽകി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. അവസാനം ഈ ഒരു വീഡിയോയിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ചോദ്യം ചോദിക്കാം, എന്താണെന്നറിയോ? ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 റബിയുൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച പ്രഭാതത്തോടു കൂടി മക്കയിൽ ജനിച്ച ആ കുട്ടി ആരാണ്?
എളുപ്പത്തിൻ്റെ ചോദ്യമാണ്, മനസ്സിലായോ? ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 റബിയുൽ അവൽ 12-ന് തിങ്കളാഴ്ച പ്രഭാതത്തോടു കൂടി മക്കയിൽ ജനിച്ച കുട്ടി ആരാണ്? ഇതിൻ്റെ കമൻറ്റ്സ് ഇടുക. ഇതിൻ്റെ ആൻസർ ശരിയുള്ള ഉത്തരങ്ങൾ നമ്മൾ നോക്കുന്നതാണ്, റീപ്ലൈ തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഇതിനുള്ള ആൻസർ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവർ വീഡിയോ കാണുന്ന ആൾക്കാർ ആരും നെഗറ്റീവ് comment അടിക്കാൻ വേണ്ടി പോകണ്ട. ഈ വീഡിയോനെ നല്ല, എനിക്ക് നല്ല, ആർക്കും യൂട്യൂബിൻ്റെ വീഡിയോ ചെയ്യുന്ന ആർക്കും ഒന്നും നിങ്ങൾ നെഗറ്റീവ് അടിക്കാൻ പോകണ്ട. സോ അവർക്ക് അതൊരു ഡീമോട്ടിവേഷൻ ആയിരിക്കും. പിന്നെ നല്ലോണം എഫേർട്ട് എടുക്കുന്നുണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലോണം സമയം പിടിക്കുന്നുണ്ട്, ആയതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ ചാനൽ ഒന്ന് പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.